നമസ്കാരം. എൻ്റെ ലക്കി നമ്പർ എന്താണ്? ഈ ഒരു ചോദ്യം കേട്ട് മടുത്ത് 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 ഇനി പറയാനായിട്ടൊന്നുമില്ല. അപ്പോൾ ഇതുമായിട്ട് വരുന്നവരടുത്ത് ഒരു ചോദ്യമുണ്ട്, അങ്ങോട്ട് ചോദ്യമുണ്ട്, മറുചോദ്യമാണ്. കാരണം ആ മറുചോദ്യത്തിൽ തന്നെ ഉത്തരമുണ്ട്. ഈ ലക്കി നമ്പർ ഏത് കാലണ്ടർ സിസ്റ്റം പ്രകാരമാണ് വേണ്ടത് എന്നുള്ളൊരു ചോദ്യം എനിക്ക് അങ്ങോട്ട് ചോദിക്കാം. കാരണം ഇന്നത്തെ ദിവസം നമ്മൾ ഇന്ന് ഫോളോ ചെയ്യുന്ന ഗ്രിഗറി കലണ്ടർ സിസ്റ്റമാണ്. ഇപ്പം ഗ്രിഗറി കലണ്ടർ സിസ്റ്റം പ്രകാരം ഇന്ന് 16 മെയ്. അപ്പോൾ അവിടെ 6 1 7 എന്ന് മനസ്സിലായി. ഇന്ന് മലയാള മാസം ഇടവ മാസം 2-ാം തീയതിയാണ്. മലയാളികളല്ലേ, അപ്പൊ 2 ഉപയോഗിക്കണ്ടേ? അടുത്ത ചോദ്യം. ഇനി ഞാൻ ഇന്ത്യക്കാരനാണ്. വൈശാഖ മാസം 26 ഇന്നത്തെ ഡേറ്റ്. 26 വൈശാഖം 1947 government of India calendar system പ്രകാരം. അപ്പൊ 26 എന്നുള്ള തീയതി കിട്ടി നമുക്ക്. 6 2 8. ഇനി ഗുജറാത്തിക്ക് ഒരു കലണ്ടറുണ്ട്, പേർഷ്യന് ഒരു കലണ്ടറുണ്ട്, ഗ്രീക്കിനൊരു കലണ്ടറുണ്ട്, ഇസ്ലാമിന് വേറൊരു കലണ്ടറുണ്ട്, ചൈനീസിന് വേറൊരു കലണ്ടറുണ്ട്. ഇങ്ങനെ ഒരേ ദിവസം ഒരു സ്ഥലത്ത് ജനിച്ച ഒരു വ്യക്തി ഏത് കാലണ്ടർ പ്രകാരമാണ് ലക്കി നമ്പർ വേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുടുങ്ങി. ഇതില് ഒരു സംശയമാണിത്, ആരെയും വേദനിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ളതല്ല. കാരണം മനുഷ്യന്റെ ഇമോഷനെ നമ്മൾ മാർക്കറ്റ് ചെയ്യുകയാണല്ലോ, അത് പാടില്ലല്ലോ. അപ്പോൾ ഈ സംഖ്യാശാസ്ത്രം എന്ന് ഉദ്ദേശിച്ച് ലക്കി നമ്പർ ഭാഗ്യസംഖ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മലയാളിയാണ്, ഇടവ മാസം 2-ാം തീയതി ഇന്ന് ഞാൻ ജനിക്കുന്നു, എനിക്ക് 2 മതി എന്ന് ഞാൻ കൊണ്ടുപോകാം. ഞാൻ മുസ്ലിമാണ്, ഇന്ന് എൻ്റെ ഇസ്ലാം കലണ്ടർ പ്രകാരം ഇന്ന് 17 ആണ് ഇന്നത്തെ ദിവസം എന്നുണ്ടെങ്കിൽ 7 1 8 ഞാൻ കൊണ്ടുപോകും. ഇനി ഞാൻ ക്രിസ്ത്യൻ ആണെങ്കിൽ ഗ്രിഗറി കലണ്ടർ പ്രകാരം ഇന്ന് 16 ആണ്, 6 1 7 എന്നുള്ള സംഖ്യ ഞാൻ കൊണ്ടുപോകും. ചൈനീസ് ആണെങ്കിൽ വേറൊരു നമ്പർ. അപ്പൊ ഇതിനൊരു യുണീക്ക് സിസ്റ്റം ഇല്ല. അവനവന്റെ വിശ്വാസത്തിനനുസരിച്ച് ഭാഗ്യ നമ്പർ മാറിക്കൊണ്ടേയിരിക്കുകയാണല്ലോ. അപ്പൊ അത് സ്വന്തം ഇഷ്ടത്തിന് എടുത്താൽ പോരെ എന്നൊരു ചോദ്യമുണ്ട്. ഇത് ഏവരും ചിന്തിക്കേണ്ട കാര്യമാണ്. ന്യൂമറോളജി എൻ്റെ ഭാഗ്യ സംഖ്യ ഇതാണ്, ഇത് വെച്ചിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ് എന്ന് ചിന്തിക്കുക എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? പക്ഷേ ജ്യോതിശാസ്ത്രപ്രകാരം ഇന്ന് ഒരാൾ ജനിക്കുകയാണ്, രാവിലെ 8 മണിക്ക് ജനിക്കുകയാണ്. തിഥിവാര നക്ഷത്ര കരണം യോഗം ഇതെല്ലാം തന്നെ ഒന്നായിരിക്കും. അത് മുസ്ലിം ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, നക്ഷത്രം ഒന്നായിരിക്കും. കാരണം അത് തീരുമാനിക്കുന്നത് ചന്ദ്രനാണ്, സൂര്യനാണ്. സൂര്യനും ചന്ദ്രനുമാണ് മാസം, നക്ഷത്രം, ഈ പഞ്ചാംഗമെല്ലാം തന്നെ. അപ്പോൾ അവിടെ നമ്പർ അല്ല ടാഗ് ചെയ്തിട്ടുള്ളത്. അവിടെ നമ്മൾ ഉപയോഗിച്ച ശാസ്ത്രം പദ്ധതി എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിഥി നോക്കുന്നു, തിഥ്യർത്ഥം കരണം നോക്കുന്നു. അതായത് സൂര്യനും ചന്ദ്രനും തമ്മിലുള്ള അകലം, ചന്ദ്രന്റെ മൂവ്മെന്റ്, ഇതൊക്കെ വെച്ചിട്ടാണ് നക്ഷത്രം. ചന്ദ്രൻ ഇന്ന് മൂലം നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുന്ന 13 ഡിഗ്രി 20 മിനിറ്റ് ചന്ദ്രൻ സഞ്ചരിക്കുന്നു. ആ സഞ്ചരിക്കുന്ന സ്പേസ് വെച്ചിട്ട്, കാരണം ചന്ദ്രനെ പറ്റിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് പുതിയ ഒരു കാലണ്ടർ സിസ്റ്റം ഒക്കെ തുടങ്ങാം. ഇന്ന് ഞാനൊരു ട്രില്യനെയർ ആണെങ്കിൽ, ഒരുപാട് ധനം എൻ്റെ അടുത്തുണ്ടെങ്കിൽ പുതിയൊരു കാലണ്ടർ സിസ്റ്റം ഞാനങ്ങ് പ്രഖ്യാപിക്കും. അങ്ങനെ എനിക്ക് കൊണ്ടുവരാമല്ലോ, അതെല്ലാവരും ഫോളോ ചെയ്യും. കുറെ കഴിയുമ്പോൾ ജൂലിയൻ കലണ്ടറിനെ റിവൈസ്ഡ് വെർഷൻ ആണ്, കലണ്ടറിന്റെ റിവൈസ്ഡ് വെർഷൻ ആണ് ഇന്ന് ഗ്രിഗറി കലണ്ടർ നമ്മൾ ഫോളോ ചെയ്യുന്നത്. അതൊരു 500 വർഷമായിട്ടുള്ളൂ. അപ്പോൾ ജൂലിയൻ എന്ന രാജാവിന്റെ കലണ്ടർ സിസ്റ്റം തെറ്റാണെന്ന് മറ്റൊരുത്തൻ കൊണ്ടുവന്നു. ഇന്ന് ഫെബ്രുവരി 29-ന് ഒരാൾ ജനിച്ചു പോയാൽ, അറിയാതെ ജനിച്ചു പോയാൽ അയാൾക്ക് അടുത്ത വർഷം ബർത്ത്ഡേ നോക്കുമ്പോൾ കലണ്ടറിൽ ഡേറ്റ് ഇല്ല. പാവം ആ കുട്ടി എന്ത് ചെയ്യും? കൊച്ചുകുട്ടിയാണ്. അയാളുടെ മാനസികാവസ്ഥയിലൂടെ നാം ചിന്തിക്കണം. 8 വയസ്സായി, കലണ്ടറിൽ നോക്കുമ്പോൾ 29 ഇല്ല. അപ്പൊ നമ്മൾ ഡിസ്ക്രിമിനേഷൻ ആണോ ഉദ്ദേശിച്ചത്? അപ്പൊ നമ്മൾ എന്താ പറയുക? കുട്ടി കലണ്ടർ ഇല്ല, 4 വർഷത്തിൽ ഒരിക്കലേ നിനക്ക് ബർത്ത്ഡേ കേക്ക് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെയാണോ നാം ചിന്തിക്കേണ്ടത്? ഒരിക്കലും ഇല്ലല്ലോ. അപ്പൊ ഇതൊന്നും ആരും ചോദിക്കുകയില്ല. പക്ഷേ എങ്കിൽ കുംഭമാസത്തിലെ ചതയം നക്ഷത്രം, കുംഭമാസത്തിലെ അശ്വതി നക്ഷത്രം എന്നുള്ള രീതിക്കാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും പിറന്നാളുണ്ട്. കാരണം അതിനെ ഡിസൈഡ് ചെയ്യുന്നത് ചന്ദ്രന്റെ മൂവ്മെന്റ് ആണ്. അപ്പോൾ ഇന്ന മാസത്തിൽ ചന്ദ്രൻ ആ നക്ഷത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ നാം പിറന്നാൾ ആഘോഷിക്കുന്നു. ഇതാണ് ഇതിന്റെ പിന്നിലുള്ള വസ്തുത. അപ്പൊ ഈ കാലണ്ടർ സിസ്റ്റത്തിലേക്ക് നാം വരുമ്പം സംഖ്യകൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും, പക്ഷെ നക്ഷത്രം മാറില്ല. ഇനി അത് നാം ഫോളോ ചെയ്യണം എന്ന ഉദ്ദേശമുണ്ടെങ്കിൽ മാത്രം നോക്കിയാൽ മതി. ലോകത്ത് ഒരുപാട് ആൾക്കാരുണ്ട് നക്ഷത്രമൊന്നും നോക്കുന്നില്ല, അവർക്ക് ആവശ്യമില്ല, അതൊക്കെ അവരുടെ കൾച്ചറിൽ അതില്ല, നമ്മുടെ കൾച്ചറിൽ അതുണ്ട്. ഇനി ഇതാരെയും അടിച്ചേൽപ്പിക്കുന്ന വസ്തുതയുമില്ല, ഒരിക്കലുമില്ല. വേണമെങ്കിൽ മാത്രം അതിലെ നന്മയെ കണ്ട് തിരിച്ചറിഞ്ഞ് ഉപയോഗിച്ച് മുന്നോട്ട് പോകാം. ഈ വിഷയത്തെക്കുറിച്ച് ഏവരും ചിന്തിക്കുക. ഇതൊരു സംശയമാണ് ഇതിനെക്കുറിച്ച്. കാരണം ഇങ്ങനെ ഒരു സംഖ്യ കൊടുത്ത് കൊടുത്ത് ഓരോ ആൾക്കും ഓരോ ബിലീഫിനനുസരിച്ച് സംഖ്യ മാറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു നിലനിൽപ്പില്ല, ഒരു യുണീക്കായിട്ടുള്ള ഒരു നമ്പർ ഇല്ല എന്നുള്ളൊരു വസ്തുതയുണ്ട്. അത് ചിന്തിച്ചത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ. നമസ്കാരം.